അള്ളാഹുവിൻ്റെ റസൂൽ ഉമ്മാത്തുൽ മുഅ്മിനീനുമായി ഇടപഴകിയതെങ്ങനെയാണ്, സംസാരിച്ചതെങ്ങനെയാണ്, പെരുമാറിയതെങ്ങനെയാണ്? ആയിഷ, ഇവിടെ വല്ലതും കഴിക്കാനുണ്ടോ ചോദിച്ചു. സുർക്ക നല്ല കൂട്ടാനാണെന്ന് ഹദീസിലുണ്ട് പറഞ്ഞു. നിയമൽ ഉദുമു അൽ ഖല്ലു. അപ്പോൾ ഒരാൾ എന്നും സുർക്ക കൂട്ടണുണ്ടപ്പോൾ ചോദിച്ചു, അത് ഹദീസ് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. സംഗതി ഹദീസിലുള്ളതാണ്, പക്ഷെ എങ്ങനെയുള്ളതെന്ന് അറിയങ്ങള്? നബി തങ്ങൾ ഇങ്ങനെ വന്നിട്ട് ആയിഷാബിനോട് ചോദിച്ചു, ആയിഷ ഇവിടെ കഴിക്കാൻ വല്ലതുണ്ടോ ചോദിച്ചു. നബിയെ ഇവിടെ ഉണങ്ങിയ റൊട്ടിയുള്ളൂ പറഞ്ഞു. അതിക്കെന്തേലും കൂട്ടാണ്ടോ എന്ന് ചോദിച്ചു. സുർക്കല്ലാതെ വേറൊന്നുമില്ല പറഞ്ഞു. അപ്പം പറഞ്ഞെന്ത്? നിയമൽ ഉദുമു അൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വേറൊന്നും ഇല്ലെങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് നമ്മളെന്നും സുർക്ക കുടിക്കാനൊന്നും പാടില്ല, ഒരുപാട് തണ്ണ ഉണ്ടാവും. അതുകൊണ്ട് കല്ല്, പെണ്ണുങ്ങൾക്ക് വെള്ളപോക്ക്, വയറ് കാഴ്ച. എന്നിട്ട് പിന്നെ ഹദീസിൽ വന്നതല്ലാണ്ട് ഹദീസിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതെല്ലാവരോടും ഒരു കാര്യം അതിൽ കിട്ടും, സുർക്ക സ്റ്റോക്ക് വേണമെന്ന് കിട്ടും. സുർക്ക എപ്പോഴും പെരയിൽ സ്റ്റോക്ക് വേണം എന്നതിന്ന് കിട്ടും. സ്ഥിരമായി സുർക്ക കുടിക്കണം എന്നൊന്നും അതിന് കിട്ടൂല. വേറെ ഒന്നുമില്ലെങ്കിൽ സുർക്ക. കാരണം അതിൻ്റെ പശ്ചാത്തലം അങ്ങനെയാണ്. ഇവിടെ ഒന്നുമില്ല, സുർക്ക തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ എന്നുള്ളത് ഏറ്റവും നല്ലതാണ്. നിഅമൽ ഉദുമു അൽ ഖല്ലു ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുർക്ക നല്ല കൂട്ടാനാണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ വൈകുന്നേരം അങ്ങാടി പോവല്ലോ. എല്ലാവരും അങ്ങാടി പോയിട്ട് വൈകുന്നേരത്ത് ഇങ്ങനെ പെരേക്ക് വന്നിട്ട് ആ വി ഐ പി ചെയറിൽ ഇങ്ങനെ കാലുമക്കാലും കയറ്റി വെച്ചിട്ട് അടുക്കളയ്ക്കൊരു പ്രഖ്യാപനം നടത്തും, എടി കട്ടൻ ചായ കൊണ്ടുറെടി. അപ്പോൾ നമ്മളെ ഭാര്യ ഒരു ഗ്ലാസ് കട്ടൻ ചായയുമായി ഉടനെ വരണം. നമ്മൾ പെരയത്തെ നിയമമാണ്, അലിഖിത നിയമം. ആ കട്ടൻ ചായക്ക് മൂന്ന് ഷർത്തുണ്ട്. ഒന്നാമത്തെ ഷർത്ത്, ഇവൻ്റെ മനസ്സിലുള്ള അത്ര പൊടി അതിലിട്ടിട്ടുണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇവൻ്റെ മനസ്സിലുള്ള അത്ര മധുരം അതിനുണ്ടാകാൻ പാടുള്ളൂ. മൂന്ന്, ഇവൻ്റെ മനസ്സിലുള്ള അത്ര ചൂട് അതിനുണ്ടാകാൻ പാടുള്ളൂ. മൂന്നാൽ ഒരു ഷർത്ത് വ്യത്യാസപ്പെട്ടാൽ അന്ന് ആ പെരയിൽ ബദർ യുദ്ധവും ഉഹുദ് യുദ്ധവും ഒപ്പൈക്കാരം. പണ്ട് ബദർ വേറെയും പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഉഹുദുമാണ് നടന്നത്. ഈ പെരയിൽ ബദർ ഉഹുദും ഒപ്പം നടക്കും. ഇതാണ് നമ്മളെ പെരയത്തെ കാര്യമാണ് പറഞ്ഞത്, നാട്ടുകാർ പെരയത്തെ കാര്യമല്ല. ഇന്ത്യ നിങ്ങളെയും പെരയത്തെ കാര്യമാണ് ഇപ്പം ഞാനീ പറഞ്ഞതേ. നമ്മളെ മാതിരി അങ്ങാടി പോയിന്ന ആളെന്നെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങാടി പോയിട്ട് വന്നാൽ ആയിഷ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യവും എടി കൊണ്ടടി എന്നുള്ള ചോദ്യവും തമ്മിൽ രാവും പകലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഒരു വാക്കില്ലാത്തതുകൊണ്ട് അങ്ങനെ പറയണം. ഇങ്ങനെയാണ് ഓരോ സമീപനങ്ങളും, എല്ലാ സമീപനങ്ങളും അങ്ങനെയാണ്. നമ്മൾ നബിതങ്ങളിൽ നിന്ന് കുടുംബജീവിതം പഠിക്കണം.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കുടുംബജീവിതം പഠിക്കണം. ഇൽഫത്ത് എന്ന ബന്ധമാണ് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ ഉണ്ടാവേണ്ടത്. ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഇൽഫത്ത് എന്ന ബന്ധമുണ്ടാവാൻ വേണ്ടി എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഉമ്മാൻ്റെയും കുട്ടിയുടെ ഇടയിൽ എങ്ങനെ ഉണ്ടായെന്ന് അറിയാം നിങ്ങൾ? അതേമാതിരി ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഉണ്ടാക്കാം. എങ്ങനെ ഉമ്മാൻ്റെയും കുട്ടിയുടെ ഇടയിൽ ഉണ്ടായത്? ഉമ്മാൻ്റെയും കുട്ടീൻ്റെ ഇടയിൽ ഇൽഫത്ത് എന്നുള്ള ബന്ധമുണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. ദൂരെയുള്ള മകന് ആ വേണ്ട, നമുക്ക് ഇത് കിട്ടുമല്ലോ. കുട്ടിനെ തൊട്ടിൽ ഉറക്കി കിടത്തിങ്ങാണ്ട് ഉമ്മ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോയി. ഒരു അമ്മായിൻ്റെ പെരേക്ക് രണ്ട് കിലോമീറ്റർ അപ്പുറം, രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള അമ്മായിയുടെ പെരയിൽ പോയി. തൊട്ടിൽ കിടന്ന് കുട്ടി ഉണർന്നാലും ഉമ്മാക്കറിയാം. എങ്ങനെ അറിയും? മുലയിലേക്ക് പാലിറങ്ങും. ഒരു കുട്ടി മുല കുടിക്കാൻ വേണ്ടി ഉണർന്നാൽ ഉമ്മയുടെ മുലയിലേക്ക് പാലിറങ്ങിയിരിക്കും. മുല കുടിക്കാൻ ഒരു കുട്ടി ഉണർന്ന് കരയുന്നു, ഉമ്മയുടെ മുലയിലേക്ക് പാലിറങ്ങിയിട്ടില്ല എന്നാൽ കുട്ടി ഉണരുന്നതും കുട്ടി കരഞ്ഞതും മുല കുടിക്കാനല്ല എന്ന് മനസ്സിലാക്കാം. മുല കുടിക്കാനല്ല, പിന്നെന്തിനായിരിക്കും? ഈ ലോകത്ത് തൗഹീദിന് വേണ്ടി ഏറ്റവും കൂടുതൽ കരയുന്നത് കുട്ടിയാണെന്ന് ഗസാലി ഇമാം പറഞ്ഞതാണ്. തൗഹീദിന് വേണ്ടി നമ്മൾ ഈ ദുനിയാവിൽ വന്ന് ആദ്യമായി കരഞ്ഞത് തൗഹീദിന് വേണ്ടിയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കാൻ വേണ്ടിയിട്ട്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹബീബുനാ റസൂലുള്ളാഹി. ഈ പ്രപഞ്ചത്തിൽ ജനിച്ചു വന്ന് നമ്മൾ ആദ്യമായി കരഞ്ഞത് തൗഹീദിന്റെ വാചകം കേൾക്കാനാണ്. ഓടി വന്ന ഉമ്മ നമുക്ക് തൗഹീദിന്റെ വാചകം പാടിത്തന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പാടിത്തന്നപ്പോ എത്രയോ തവണ നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. ഉമ്മയുടെയും കുട്ടിയുടെയും ഇടയിൽ അള്ളാഹു ബന്ധമുണ്ടാക്കിയത് തൗഹീദിന്റെ വാചകം ഇങ്ങനെ ചൊല്ലിത്തന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആ ബന്ധമുണ്ടാക്കിയത്. ഉമ്മ ഈണത്തിൽ പാടിത്തരുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ഇതുകൊണ്ട് തന്നെ ആ ബന്ധമുണ്ടാവും. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഹദ്ദാദ് ചൊല്ലിയാൽ, ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് മൗലൂദ് ഓതിയാല്, അഷ്റഖ ചൊല്ലിയാല്, ബുർദബൈത്ത് ചൊല്ലിയാല്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള എല്ലാ അമ്പിയാക്കളും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു വാക്ക് പറയാൻ വേണ്ടി വന്നു. മരിക്കുമ്പോൾ പറയാനുള്ള വാക്കാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറഞ്ഞത് മരണരംഗാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ചെയ്യാൻ വേണ്ടി എല്ലാവരും സൂക്ഷിച്ചു വെക്കേണ്ട ഒരു വാക്ക്, ആ വാക്കിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കുട്ടികൾ പോലും കരയുന്നത് എന്നാണ്. അപ്പം നമ്മളെ ഇടയിലേക്ക് ഒരു ചെറിയ കുട്ടി വന്ന് പെട്ടാൽ കുട്ടി കരയല്ലോ. ഒരു ചെറിയ കുട്ടി ഒന്നിങ്ങനെ നോക്കും, പരിചയമുള്ള ആരുമില്ലെങ്കിൽ കുട്ടിയാണ് കരയും. അപ്പോൾ ബാക്കിൽ നിന്ന് കുട്ടിയുടെ വാപ്പ വന്നിട്ട് കൈമ പിടിച്ചാൽ കരച്ചു നിർത്തും. വാപ്പാൻ്റെ അടുത്ത് നിന്നൊരു കുട്ടി കരയാണെങ്കിലോ, വാപ്പ എടുത്തപ്പോൾ ഒരു കുട്ടി കരയാണ്. അപ്പം ഉമ്മ വന്നിട്ട് കുട്ടീനെ വാങ്ങിയാൽ കരച്ചിൽ നിർത്തും. കാരണം വാപ്പയേക്കാൾ പരിചയവും ബന്ധവും ഉമ്മാനോടാണ്. ഇനി ഉമ്മാൻ്റെ അടുത്ത് നിന്നൊരു കുട്ടി കരയാണെങ്കിലോ, ഉമ്മയേക്കാൾ പരിചയമുള്ള ആൾ വരണം, അപ്പോഴാണ് നിർത്തുക. ഏതാ ഉമ്മാനേക്കാൾ പരിചയമുള്ള ആൾ? അതാണ് തൗഹീദിൻ്റെ വാക്ക്. താരാട്ടിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ അതാണ്. താരാട്ടിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ അതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇപ്പോൾ നമുക്കതിൻ്റെ ഫീലിംഗ് കിട്ടും. നമ്മളന്ന് ദുനിയാവിൽ ജനിച്ചു വന്ന് ആദ്യമായി കരഞ്ഞത് ഇത് കേൾക്കാനായിരുന്നു. ദുനിയാവിൽ ജനിച്ചു വന്ന് നമ്മൾ ആദ്യമായി കരഞ്ഞത് ഈ വാക്ക് കേൾക്കാനാണ്. അങ്ങനെ നമ്മൾ അന്നത് കേട്ടു, നമ്മൾ ഒരുപാട് തവണ അത് കേട്ടു ഉറങ്ങി.
എപ്പോഴാണ് ഒരു കുട്ടി ഉണരുന്നത്? ഉറക്കത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി അള്ളാഹുവിങ്കിലേക്ക് സഞ്ചരിക്കുന്ന റൂഹ് ശരീരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, അതായത് ഇലാഹിയായ കണക്ഷൻ വിടുമ്പോഴാണ് ഒരു കുട്ടി ഉണരുക. കുട്ടികൾ നല്ല പഠിക്കേണ്ട സംഗതിയാണ്. കുട്ടികൾ മനുഷ്യന്മാരെ നോക്കൂലല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചു വേണോ? മനുഷ്യന്മാരെ ചെറിയ കുട്ടികൾ നോക്കാറില്ല. വെള്ള കളർ കണ്ടാൽ നോക്ക നോക്കും, വെളുത്ത ഡ്രസ്സോ കണ്ടാൽ നോക്കും, ലൈറ്റ് കണ്ടാൽ നോക്കും. കുട്ടികളതാ നോക്കുക. അതെന്താ അങ്ങനെ നോക്കാൻ കാരണം? മാലാഖമാരുടെ ലോകവുമായി അവർക്കുള്ള ബന്ധമാണ്. ദുനിയാവിലേക്ക് അവസാനം തുറക്കുന്നതും കണ്ണാണ്, ദുനിയാവിൽ നിന്ന് ആദ്യമായി അടക്കുന്നതും കണ്ണാണ്. ചെവിയൊക്കെ തുറന്ന് എല്ലാം തുറന്നതിന് ശേഷം അവസാനേ ദുനിയാവിലേക്ക് കണ്ണ് തുറക്കുള്ളൂ. എന്നാൽ ആദ്യം ദുനിയാവിൽ നിന്ന് അടക്കുന്നത് കണ്ണായിരിക്കും. ആദ്യം യാത്ര പറയുക കണ്ണാണ്. വാപ്പ നമ്മളെ നോക്കണേന്ന് നമുക്ക് തോന്നും, പക്ഷെ നോക്കുന്നുണ്ടാവില്ല. ആദ്യം യാത്ര പറയുന്നത് കണ്ണായിരിക്കും. അപ്പം ഈ കണ്ണ് ദുനിയാവിലേക്ക് അവസാനേ തുറക്കണുള്ളൂ. കുട്ടികൾ മനുഷ്യന്മാരെ നോക്കാറില്ല, അവർ വെള്ള കളർ നോക്കും. മാലാഖമാരുടെ ലോകവുമായി അവർക്കുള്ള ബന്ധം. ഇങ്ങനെ ബന്ധം പാലിച്ച് കുട്ടികളിങ്ങനെ പോരുന്നു. അവർക്ക് ഏറ്റവും രസകരമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കേൾക്കുക എന്നതാണ്. ഇത് ഉമ്മ ചൊല്ലിക്കൊടുത്തപ്പോഴാണ് ഉമ്മയും കുട്ടിയും തമ്മിൽ ഇൽഫത്ത് എന്ന ബന്ധമുണ്ടായത്. പിരിയാൻ കഴിയാത്ത ബന്ധമുണ്ടായി. ആ ബന്ധം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യനോട് ഈ എൻ്റെ ഭാര്യയല്ല എന്ന് ഒരിക്കൽ പറഞ്ഞ ഓളോളെ പെരേക്കാണ് പോകണം. ഉമ്മാനോട് ആയിരം വട്ടം പറഞ്ഞാലും ഉമ്മ ഉമ്മ തന്നെ ആയിരിക്കും. ബന്ധത്തിൻ്റെ ഊക്കാണ്, ബന്ധത്തിൻ്റെ ഊക്കാണത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഉമ്മ നമുക്കിങ്ങനെ ചൊല്ലിത്തന്നു. ഇത് ഇതേപോലെ ഭാര്യയും നമ്മളും തമ്മിൽ ഒരുമിച്ചിരുന്ന് ചെല്ലുകയാണെങ്കിൽ ഇൽഫത്ത് എന്ന ബന്ധം ഭാര്യയും ഭർത്താവും ഉണ്ടാവും. മക്കളെയും കൂടിയും കൂട്ടിയാലോ മക്കളെയും കൂടിയും കൂട്ടിയാലോ എല്ലാവരും കൂടി ഭയങ്കര ബന്ധമായിരിക്കും. ഞാൻ പറഞ്ഞത് ഹദ്ദാദ് റാത്തീബ് എന്ന് പറഞ്ഞത് അതിനനുസരിച്ച് തയ്യാർ ചെയ്തൊരു സംഗതിയാണ്. അത് വെറും പള്ളിക്ക് ചെല്ലാനുള്ളതോ മദ്രസ ചെല്ലാനുള്ളതോ മാത്രമല്ല, പെരയിലുമാണ് ഹദ്ദാദ് ചെല്ലുക. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ പുണ്യനബിയുടെ കുടുംബം. ഒമാനിലെ സലാലയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബർ, അബ്ദുല്ലാഹിൽ ഹദ്ദാദിൻ്റെ. യമനിലേക്ക് പോകുന്ന ബോർഡറിൽ ഒരു പാറക്കല്ലിൻ്റെ അടിയിൽ സയ്യിദന്മാരുടെ വലിയൊരു ശ്മശാനത്തിലാണ് മഹാനവറുകളുടെ ഖബറുള്ളത്, അബ്ദുല്ലാഹിൽ ഹദ്ദാദിൻ്റെ. പകൽ സമയം മുഴുവനായിട്ടും പനിയാണ്, പകൽ മുഴുവൻ പനി, പകൽ മുഴുവൻ ഇരുമ്പ് പണി. ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് പണിയെടുത്ത, ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് ഇരുമ്പ് പണിക്കാരനാണ്. ആ പേരിൻ്റെ അർത്ഥം തന്നെ അതാണ്. അബ്ദുള്ള എന്നാണ് പേര്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുമ്പ് പണിയെടുക്കും. രാത്രിയായാൽ വൈകുന്നേരമായാൽ നേരം പുലരുന്നതുവരെ പനിക്കും, അതിശക്തമായ പനി. അങ്ങനത്തെ ഒരു മനുഷ്യൻ. നാട്ടുകാർ അദ്ദേഹത്തോട് ചെന്നിട്ട് അവരുടെ പ്രയാസങ്ങളും വേവലാതികളും പറഞ്ഞപ്പോൾ അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തതാണ് ഹദ്ദാദ് റാത്തീബ് എന്നത്. എളുപ്പത്തിൽ ചെല്ലാൻ പറ്റണത്.
അതിൽ ഓരോ ദിക്കറും വളരെ പ്രധാനമാണ്. ഈ അള്ളാഹുവിൻ്റെ ഈ എട്ട് നാമങ്ങൾ ചേർത്തൊരു ദിക്കറുണ്ടായില്ലേ? ഞാൻ ഉദാഹരണത്തിന് ഒന്ന് പറയാം. എട്ട് നാമങ്ങൾ ചേർത്ത ഈ ഇസ്ലാമിൽ മാത്രമല്ല ലോകത്തെ ധാർമ്മികത പ്രചരിപ്പിക്കുന്ന എല്ലാ പ്രസ്ഥാനക്കാരും എട്ട് നാമങ്ങൾ ചേർത്താണ് പറയാറുള്ളത്. എല്ലാ മതങ്ങളിലും അതുണ്ട്, എട്ട് നാമങ്ങൾ ചേർത്ത്. ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്, അള്ളാഹുവിൻ്റെ എട്ട് നാമങ്ങൾ ചേർത്ത്. ഭയങ്കര രസകരമായ ഒരു ദിക്കറാണ്. യാ അലിയു യാ കബീറു യാ അലീമു യാ ഖദീർ യാ സമീഉ യാ ബസീറു യാ ലത്തീഫു യാ ഖബീർ യാ അലിയു യാ കബീറു യാ അലീമു യാ ഖദീറു യാ സമീഉ യാ ബസീറു യാ ലത്തീഫു യാ ഖബീർ. ഇങ്ങനെയല്ല, ഇങ്ങനെ ഓരോ ദിക്കറ് ഇതിങ്ങനെ ഒരുമിച്ചിരുന്ന് ചൊല്ലിയാൽ ഭാര്യ ഭർത്താവ് മക്കള് തമ്മിൽ ഹൃദയബന്ധം, അതായത് ഇൽഫത്ത് എന്ന ബന്ധം ഉണ്ടാവും. ഉമ്മാനി നമ്മളും തമ്മിലുണ്ടായത് ഈ ബന്ധമാണ്, ഉമ്മയും നമ്മളും തമ്മിലുണ്ടായത് ഈ ബന്ധമാണ്, താരാട്ട് പാടിത്തുന്ന ബന്ധമാണ്. അതാണ് ഇതേ ബന്ധം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും, മക്കൾക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അതിനൊക്കെ നമുക്കൊരു ഒഴിവാണെന്ന് മാത്രം. നമ്മൾ ഹർത്താലിൽ അന്ന് പോലും പെരയിലിരിക്കൂല. ഏയ് ഹർത്താലുള്ള ദിവസം എന്ന് പറഞ്ഞാൽ നാടൻ കോയിനെ അറക്കാനും പെരയിലിരിക്കാനും കുട്ടികളൊപ്പം ചോറ് കഴിക്കാനുള്ള ദിവസമാണ്. എന്നാൽ പോലും നമ്മൾ പെരയിലിരിക്കൂല. അന്ന് എന്തെങ്കിലും ബൈക്ക് ഒപ്പിച്ചിട്ടെടുക്കലും പോകാൻ പറ്റുമോ നോക്കും. അന്നെങ്കിലും ഒന്ന് പെരയിലിരുന്നിട്ട് കുട്ടികളൊപ്പം ഒന്ന് ചോറ് കഴിക്കണ്ടേ, നമ്മൾ ഭാര്യൻ്റെ ഒപ്പം ഒന്ന് ചോറ് കഴിക്കണ്ടേ. കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. എല്ലാ നിലക്കും ഒഴിവുള്ള ദിവസമെങ്കിലും നന്നായിട്ടൊരു പുതിയ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വലിയ തളികയിലാക്കിയിട്ട് എല്ലാവരും ആ ചുറ്റുവരെ ഇരുന്ന് കണ്ട് ഒന്ന് ഭക്ഷണം കഴിച്ചൊരു വർത്താനൊക്കെ പറഞ്ഞു കണ്ട് അതിനൊന്നും നമുക്ക് നേരമില്ല. എന്നാൽ നമുക്ക് സ്വർഗത്തിൽ ഒപ്പാവും വേണം. രണ്ടും കൂടി നടക്കൂല. ഇതിന് നേരമുണ്ടെങ്കിൽ അവിടെ ഒപ്പാവാൻ പറ്റും. സ്വർഗത്തിന് ഏതായാലും ഒപ്പാണ്, അള്ളാഹു ഒപ്പാക്കി തരട്ടെ. ഒന്നാമത് വേണ്ടത് ആഗ്രഹമാണ്. ആഗ്രഹിച്ചാലാവും, ആഗ്രഹിച്ചാവും. ഒരു വക്ത് നിസ്കാരം ഖളാ ആയാലേ അമ്പതിനായിരം കൊല്ലം ഭാര്യയും ഭർത്താവും പിരിയണം. അഞ്ച് കൊല്ലം നമുക്ക് പിരിയാൻ പറ്റില്ലല്ലോ. അഞ്ച് കൊല്ലം പിരിയാൻ പറ്റാത്ത നമ്മളും നമ്മുടെ ഭാര്യയും ഒരു വക്ത് നിസ്കാരം ഖളാ ആയാൽ അമ്പതിനായിരം കൊല്ലം കാണാതിരിക്കണം മഹ്ശറയിൽ. ഓരോ വക്തിനും അങ്ങനെയാണ്. അതിലാണ് യഥാർത്ഥത്തിൽ സങ്കടം വേണ്ടത്, അതിലാണ് നമുക്ക് വിഷമം വേണ്ടത്. അതിൽ വിഷമിച്ചവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുൻഗാമികൾ എന്ന് കാണാൻ പറ്റും. സ്വർഗം വലിയൊരു സംഗതിയാണ്.